ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യകൾ അവസാനമില്ലാതെ തുടരുകയാണ്. ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന മനുഷ്യരെ ഉൾപ്പെടെ കൊന്നു തള്ളുകയാണ് ഇസ്രായേൽ സൈന്യം. ഇന്ന് അൻപതെങ്കിൽ നാളെ നൂറ്. അങ്ങനെ എണ്ണത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഒഴിച്ചാൽ ഇസ്രായേലിന്റെ വംശഹത്യയിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അടുത്തിടെയാണ് പത്തൊൻപത് പേർ പട്ടിണി മൂലം കൊല്ലപ്പെട്ടത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധത കൺമുന്നിൽ അരങ്ങേറുമ്പോഴും ലോകമങ്ങനെ നിസ്സംഗമായി നോക്കി നിൽക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് വാർത്തകൾ വരുമ്പോഴും അതിൽ വിജയം കാണാത്തതിന്റെ പഴിയും ഫലസ്തീനികൾക്കാണ്. സായുധ വിമോചന സംഘടനയായ Hamas ആണ് എല്ലാ ചർച്ചകൾക്കും തടസ്സമെന്ന തരത്തിലാണ് പ്രചാരണങ്ങൾ. ഇപ്പോഴിതാ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് Hamas. തങ്ങൾ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കാമെന്ന് അറിയിച്ചിട്ടും അതിനെ ഇസ്രായേൽ നിരാകരിച്ചുവെന്നാണ് Hamas വക്താവ് പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ ഔദ്യോഗിക വക്താവ് അബു ഒബൈദ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാനുള്ള താല്പര്യം പലതവണ അറിയിച്ചിട്ടും ഇസ്രായേൽ അത് അംഗീകരിച്ചില്ല എന്നാണ് അബു ഒബൈദ പറയുന്നത്. ഇസ്രായേലി ബന്ദികളുടെ ജീവന്റെ കാര്യത്തിൽ netanyahu ഭരണകൂടത്തിന് താല്പര്യമില്ല എന്നാണ് ഈ നിലപാട് ചൂണ്ടിക്കാട്ടുന്നതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. നേരിട്ടല്ലാതെയുള്ള ചർച്ചകൾ ഖത്തറിൽ പുരോഗമിക്കുന്നതിനിടെയാണ് അബു ഒബൈദയുടെ ഈ പ്രതികരണം പുറത്തുവരുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ യാതൊരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കാനും ഫലസ്തീനികൾക്കുള്ള മാനുഷിക സഹായ വിതരണം ഉറപ്പു നൽകുന്ന ഒരു കരാറിനെ Hamas അനുകൂലിക്കുന്നുവെന്നാണ് ഹമാസിന്റെ പക്ഷം. നിലവിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്നുകൂടി ഇസ്രായേൽ പിന്മാറുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഭാഗികമായ ഒരു വെടിനിർത്തൽ കരാർ Hamas അംഗീകരിക്കുമെന്ന് ഉറപ്പു നൽകാൻ സാധിക്കില്ല എന്നും Hamas വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ചർച്ചയിലുള്ളത് അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറാണ്. Hamas കസ്റ്റഡിയിൽ ജീവനോടെ ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഇരുപത് പേരിൽ പത്തു പേരെ വിട്ടയക്കാനും അതിൽ ഉപാധിയുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ച മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഗസയിലുള്ള ബന്ദികളുടെ അവസ്ഥ അറിയാൻ പ്രതിനിധികൾ വഴി അവരുടെ ബന്ധുക്കൾ ഹമാസിനെ നേരിട്ട് സമീപിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെല്ലാം അട്ടിമറിക്കാനാണ് netanyahu ഭരണകൂടം ശ്രമിക്കുന്നതെന്ന ഭയത്തിലായിരുന്നു ഇത്തരമൊരു നീക്കം. അതേസമയം ഒരു കരാറിലെത്താൻ Hamas കാര്യമായി തന്നെ പരിശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രായേലിന്റെ പിടിവാശികളാണ് അതിന് തടസ്സമെന്നും ബന്ധുക്കളെ Hamas അറിയിച്ചുവെന്നും മിഡിൽ ഈസ്റ്റ് ഐയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ചർച്ചകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പക്ഷേ ചർച്ചയിൽ പങ്കെടുക്കുന്ന Hamas പ്രതിനിധികൾ പങ്കുവെക്കുന്നത് മറിച്ചൊരു അഭിപ്രായമാണ്. കരാറിന്റെ നാല് ഉപാധികളിൽ രണ്ടെണ്ണത്തിലും തർക്കം നിലനിൽക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അറുപത് ദിവസത്തെ വെടിനിർത്തലിനിടെ ഗസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം എത്രത്തോളം പിൻവാങ്ങുന്നുവെന്ന കാര്യത്തിലാണ് ആദ്യത്തെ തർക്കം. മറ്റൊന്ന് സഹായ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ബെയ്ത്ത് ഹനൂൻ, ബെയ്ത്ത് ലാഹിയ, റഫ, ഖാൻ യൂനിസിന്റെ പല മേഖലകൾ ഇവിടങ്ങളിലെല്ലാം നിയന്ത്രണം തുടരുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ജനുവരിയിലെ വെടിനിർത്തൽ കരാറിൽ അംഗീകരിച്ച മേഖലകളിലേക്ക് സൈന്യം മടങ്ങിപ്പോകണമെന്ന് ഹമാസും ആവശ്യപ്പെടുന്നു.
തർക്ക വിഷയങ്ങൾ മാറ്റിവെച്ച് ബന്ദിമോചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ചർച്ചയുടെ അന്തിമ ഫലം തീർത്തും നിരാശാജനകമായിരിക്കുമെന്ന് കരുതപ്പെടുന്നത്.